നടി മിനുവിനെ ജയസൂര്യ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. പിന്നെ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എല്ലാവരും. ആരുടെയൊക്കെ പേര് കേൾക്കരുതെന്ന് നാം ആഗ്രഹിച്ചോ, എന്നാൽ ആ വിഗ്രഹങ്ങളും വീണുടയുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ വിവരിക്കുകയാണ് നടി മിനു മുനീർ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്ന് മിനു പറയുന്നു. Jayasurya, Mukesh, Maniyanpilla Raju, Idavela Babu, advocate Chandrasekharan, production controller Noble, Vichu എന്നിവർക്കെതിരെയാണ് ആരോപണമുന്നയിച്ചത്. ഇവരിൽ നിന്ന് തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായെന്ന് മിനു മുനീർ ആരോപിച്ചു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് പറഞ്ഞത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താൽപര്യത്തോടെ പെരുമാറിയെന്ന് മിനു ആരോപിച്ചു. മുകേഷ് വഴങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നുമാണ് മിനു പറയുന്നത്. മണിയൻപിള്ള രാജു മോശമായി പെരുമാറിയെന്നാണ് മിനു പറഞ്ഞത്. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടുവെന്നും മിനു ആരോപിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ലാത്തതിനാൽ മലയാള സിനിമാ മേഖല ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ തുടരാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഉപദ്രവം അസഹനീയമായതോടെ മലയാള cinema ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ താൻ നിർബന്ധിതയായെന്നും മിനു പറയുന്നു. മണിയൻപിള്ള രാജു അവസരം ലഭിക്കാത്തവർ ഇനിയും വരുമെന്നും മന്ത്രിയും നടനുമായ ഗണേഷ് കുമാർ ഇരുപത്തിയഞ്ച് വർഷമായി കേൾക്കുന്നതാണെന്നും പറഞ്ഞൊഴിയാൻ ശ്രമിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.